ഹലോ ഗൈസ്, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ C S ആണ് കളിക്കുന്നത്. ഓക്കെ, C S കളിക്കുന്നതിൻ്റെ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. ബ്രോൺസ് ടു ആണ്, ത്രീ സ്റ്റാർ. കണ്ട ഗൈസ്, ഒന്ന് ഹീറോയ്ക്ക് ആ മാത്രമല്ല ഗ്രാൻഡ് മാ എലൈറ്റ് മാസ്റ്റർ, പിന്നെ ഗ്രാൻഡ് മാസ്റ്റർ അടിച്ച എന്തുമായിരിക്കും ഗൈസ്. ഞാൻ ഞാൻ സംഭവമാവത്തില്ല ഗൈസ്, ആവോന്നാണ് എൻ്റെ പ്രതീക്ഷ. Next level, next rank silver ആണ്. Okay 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 guys, okay guys, ശരി. ഗൈസ്, നല്ല ഡാമേജ് കൊടുത്തതാണ്, പക്ഷേ പ്രശ്നമായി ഛേ പ്രശ്നമായി. ഓക്കെ ഓക്കെ, നമ്മൾ പോവുകയാണ്. എലിമിനേഷൻ റീപ്ലേ അത് നോക്കാം, എത്ര ഇത് കൊടുത്തെന്ന് നോക്കട്ടെ ഗൈസ്. ഗൈസ് ഞാൻ ഇത്രേ കൊടുത്തുള്ളൂ ഗൈസ്. എന്തുവാണ് ഗൈസ്, ഞാൻ വെറും പൊട്ടനാണല്ലോ ഗൈസ്. നാണം കിട്ടി. നമുക്ക് ഒരു കാര്യം കസ്റ്റം ചെയ്യാനുണ്ട്, അതങ്ങ് കസ്റ്റം ചെയ്തേക്കാം. ഛേ, എന്തോടെ സെറ്റിങ്സ് കസ്റ്റം. എനിക്ക് ഇതെങ്ങനെയുണ്ട് ഗൈസ്? പബ്ജി പബ്ജിയിലാണ് കണ്ട്. കുറച്ച് ഇതൊക്കെ. Okay, custom bro range. Okay guys, നമ്മൾ ഓടുകയാണ്. താണ്ട് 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 എടാ കള്ള, അയ്യോ പോയോ, നാണം കിട്ടി. അയ്യോ, എനിക്ക് ചാടാൻ പറ്റുന്നില്ല.
ഗൈസ് എവിടുന്നൊക്കെയാണ് ഗൈസ് തോണ്ടിരിക്കുന്നത് ഗൈസ്? ഗൈസ് പിന്നെ നമ്മളെ മണ്ടനാക്കിയിട്ടുണ്ട് ഗൈസ് ഇവന്മാര്. തോണ്ട് തോണ്ട് തോണ്ടേ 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 തോണ്ടേ. ആ പുളിക്കളി മോനെ, തോണ്ട തോണ്ട അടിക്കടാ. ബായ് ഗർക്ക ഊപ്പർ. അയ്യോ, ഞാൻ പറഞ്ഞോണ്ടാണ് ഗൈസ് ജയിച്ചത്. ഓക്കെ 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 ഓക്കെ, നമ്മൾ പാരഫിൽ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മഷ്റൂം, നമ്മൾ മഷ്റൂം എടുത്തു, നമ്മൾ മഷ്റൂം എടുത്തു. ഗൈസ് എൻ്റെ പഴയ അക്കൗണ്ടിലെ ഹോണർ ഹോണർ സ്കോർ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുകയാണ്. എന്താന്ന് പറഞ്ഞാൽ അതിനകത്താണെങ്കിൽ ഹോണർ സ്കോർ ഞാൻ എങ്ങനെയെങ്കിലും കളിച്ച് ഹീറോയ്ക്ക് അടിക്കാൻ നോക്കുമ്പോൾ എൻ്റെ ക്ലാസ്സിലുള്ള ചിലവന്മാർ രണ്ട് വർഷം കൊണ്ടാണ് ഹീറോയ്ക്ക് അടിച്ചത്. ഞാൻ എങ്ങനെയെങ്കിലും ഒരു മാസം കൊണ്ടെങ്കിലും ഹീറോയ്ക്ക് അടിക്കാൻ നോക്കുമ്പോൾ അവന്മാർ സമ്മതിക്കുന്നില്ല ഗൈസ്. അതാണ്ടേ ചത്തു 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 ചത്തു. ടി എസ് കെ ABHIN ഖതം ഹോ ഗയി. ടി എസ് കെ ABHIN ഖതം ഹോ ഗയി. ഓക്കെ, ഏതോ അഫൈ ബോസോ, ഇവൻ എവിടുത്തെ ബോസാ എനിക്കൊന്ന് അറിയണമല്ലേ. ദോണ്ട് ദോണ്ട് ദൊണ്ട് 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 ദൊണ്ടേ ദൊണ്ടേ. ഇവ അങ്ങോട്ടടിച്ചാലും ഡാമേജ് കയറുന്നു. അതെങ്ങനെ, അത് എങ്ങനെ സാധ്യമാകും? ഓക്കെ, നോക്ക് നോക്ക് നോക്ക്, ഏസ് അടിക്കണം ഗൈസ്. ബൈ ഏസ് കാ ഊപ്പർ. ആ ചത്ത് ചത്ത് ചത്തേ ചത്ത് ചത്ത്. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, അവൻ ചത്ത്. നമ്മളെ തോപ്പിക്കാൻ വേണ്ടി പത്ത് മുന്നൂറെണ്ണം ഇറങ്ങിക്കോളൂ. നമ്മളെയും കൂടെ തോപ്പിക്കാൻ വേണ്ടി. എന്നെ കണ്ട് പഠിക്കണം ഗൈസ്. ആ പൂജ്യം കില്ല് കൊള്ളാം. നമ്മൾ നമ്മുടെ എം പി ഫോർട്ടി എടുത്തിട്ടുണ്ട്. പവർ ഗണ്ണാണെന്നാണ് തോന്നുന്നത്. ഇപ്പൊ കളിക്കാൻ നല്ല സുഖമുണ്ട്. പക്ഷേ ലവന്മാരെ തുടങ്ങി പിന്നെ ഇവന്മാർ വരുമ്പോൾ ഞാൻ യൂട്യൂബിൽ കാണുന്നു ഇങ്ങനെ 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 കാണിക്കുമ്പോൾ അവന്മാരുടെ ഒരു ബുള്ളറ്റ് പോലും കൊള്ളത്തില്ലെന്ന്. നോക്കാം. പക്ഷേ ഞാൻ അത് തോനെ ദിവസമായിട്ട് നോക്കുന്നുണ്ട്, പക്ഷേ അത് നടന്നില്ല.
അയ്യാ, വൺ വി വൺ. അയ്യോ, ചത്ത് guys. Guys one V one. വേറെ ആരെങ്കിലും വന്നുകൂടായിരുന്നു ഇവൻ്റെ കൂടെ ഫൈറ്റ് ചെയ്യേ? എന്നെ തന്നെ എന്തിനാണോ ഇതിനകത്ത് പിടിച്ചിട്ട്? A W M A W M കണ്ടേ ഗൈസ്, എ ഡബ്ല്യു എം. ഇനി നമ്മൾ ഒരു പൂശ് പൂശാൻ പോവുകയാണ്. ഇനി നോക്കിക്കോ ഗൈസ്. B G M ഇട്ട് മാസടിക്കാൻ പോവാ ഗൈസ്. ടു വി ത്രീ കൊല്ലടാ. ഇവിടെ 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 ഓടി വാടാ. അയ്യോ, വൺ വി ടു. നമ്മൾ തോറ്റു, നമ്മൾ തോറ്റിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഞാൻ ഡിഫീറ്റായ കഥയാണിത് ഗൈസ്. ആരോടും പറയല്ലേ. പിന്നെ ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് അടിക്കണം. ഒരു വൺ കെ ലൈക്ക് അല്ലെങ്കിൽ ഒരു നൂറ് ലൈക്കെങ്കിലും നിങ്ങൾ തരൂ ഗൈസ്. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം. നല്ല നല്ല കമൻറ്റ് ഇടണേ ഗൈസ്. അതേപോലെ ന്യൂബ് എന്നെങ്ങാണ്ട് ആരൊക്കെ കിട്ടുന്ന കണ്ടു, അതെനിക്ക് മനസ്സിലായില്ല, അതൊന്ന് തെളിച്ചിടണം. പിന്നെ അതിൻ്റെ താഴെ നീ ആരാടാ, പിന്നെ നീ പോയി മലയാളം പഠിക്ക്, അങ്ങനെയൊക്കെ ഇടുന്നത് ഞാൻ കണ്ടായിരുന്നു. അതെനിക്ക് മനസ്സിലായി, അത് ആരെ പറഞ്ഞേന്ന് മനസ്സിലായില്ല. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചങ്ങ് നിർത്തിയാലോ. പുതിയ വീഡിയോ ഞാൻ ഉറപ്പായിട്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഗുഡ് ബൈ പറയുന്നതേ, ഞാനൊരു കാര്യം കാണിച്ച് ഗുഡ് ബൈ പറയാം. Good bye.